അല്ലെ? വിലാസ ലഹരി എന്ന പേരിലാണ് ജി ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അപ്പൊ അവിടെ ഒരു തെറ്റുണ്ട് അല്ലെ? ദേ ഇവിടെ ഒരു തെറ്റുണ്ട്. എല്ലാവർക്കും നമസ്കാരം. പഠനമൊക്കെ നല്ല ഉഷാറായിട്ട് പോകുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പോ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരെന്ന നിലയ്ക്ക് കഴിഞ്ഞ കുറെ പരീക്ഷകളിലായിട്ട് ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, ഒരു കാരണവശാലും വിട്ടുകളയാൻ പാടില്ല എന്ന് പൂർണ്ണ ബോധ്യമുള്ള ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാനാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. മലയാളം ഹോട്ട് ടോപ്പിക്സ്. കഴിഞ്ഞ പരീക്ഷകളിൽ ആവർത്തിച്ചിരിക്കുന്ന ചോദ്യങ്ങൾ അത് വെച്ചുകൊണ്ട് നമുക്ക് എന്ത് പറയാൻ സാധിക്കും? വരുന്ന പരീക്ഷകളിൽ വരാൻ പോകുന്ന ചോദ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കൂടുതൽ സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ കെ എ എസ് പരീക്ഷ മുതൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഉറുമ്പ് എന്നതിന് സമാനമായ പദം ഏത് എന്നുള്ളത്. എത്ര തവണ ചോദിച്ചിട്ടുണ്ട്? ഒത്തിരി തവണ ചോദിച്ചിട്ടുണ്ട്. കെ എസ് പരീക്ഷയിൽ മാത്രമാണോ? അല്ല, അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഫോറസ്റ്റ് ബീറ്റ് ഓഫീസർ അടക്കം ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് ഉറുമ്പ് എന്നതിന് സമാനമായ പദം ഏത്. അത് ഉറുമ്പിന്റെ പര്യായ പദമായിട്ടും ചോദിച്ചിട്ടുണ്ട്, സമാന പദം കണ്ടെത്തുക എന്ന തരത്തിലും ഒക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ഓപ്ഷൻ ഏതൊക്കെയാന്ന് നോക്കിക്കേ. പിപീലിക, മക്ഷിക, മശകം, മക്കുണം. ഇതിലേതാണ് ഉറുമ്പിന്റെ പര്യായം എന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ ഈ ചോദ്യം കണ്ടു കണ്ട് നമുക്കറിയാം ശരിയായ ഉത്തരം ഏതാണ്? പിപീലികയാണ് അല്ലെ? പിപീലി എന്ന് പറഞ്ഞാലും പിപീലിക എന്ന് പറഞ്ഞാലും ആര് തന്നെയാണ്? ഉറുമ്പ് തന്നെയാണ്. അപ്പൊ നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ എന്ത് ചെയ്യണം? ബാക്കിയുള്ള മൂന്ന് ഓപ്ഷനുകളെ കൂടി കൺസിഡർ ചെയ്യണം, പരിഗണിക്കണം. ആ വാക്കുകളുടെ അർത്ഥം കൂടി നമ്മൾ അറിഞ്ഞിരിക്കണം. ഒപ്പം തന്നെ ഉറുമ്പിന്റെ മറ്റ് പര്യായ പദങ്ങളും അറിഞ്ഞിരിക്കണം. നോക്കാം നമുക്ക്, ഇപ്പൊ തന്നെ പഠിക്കാം. നമുക്ക് ഉറുമ്പിന്റെ പര്യായ പദങ്ങൾ നോക്കിക്കേ. പിപീലിക, വൽമി, വമ്രം, വമ്രി, പിപീലി. കണ്ടോ, ഇതില് വൽമിയെ മാറ്റി നിർത്തിയാൽ ബാക്കിയുള്ള നാല് വാക്കുകൾക്കും സമാനതയില്ലേ? നോക്കിക്കേ, പിപീലി എന്ന് പറഞ്ഞാലും പിപീലിക എന്ന് പറഞ്ഞാലും ഉറുമ്പ് തന്നെയാണ്. വമ്രം എന്ന് പറഞ്ഞാലും വമ്രി എന്ന് പറഞ്ഞാലും ഉറുമ്പ് തന്നെയാണ്. പിന്നെയോ വൽമി എന്ന് പറഞ്ഞാലും ഉറുമ്പ് തന്നെയാണ്. ഇനി മറക്കരുത് ഉറുമ്പിന്റെ പര്യായം പിപീലി, പിപീലിക, വമ്രം, വമ്രി, വൽമി. കഴിഞ്ഞു, ഇത്രയുള്ളൂ ഉറുമ്പിന്റെ പര്യായ പദങ്ങൾ. പിന്നത്തെ ഓപ്ഷൻ നോക്കിക്കേ, മക്ഷിക. എന്താ മക്ഷിക? മക്ഷിക എന്ന് പറഞ്ഞാല് ഈച്ചയുടെ പര്യായ പദമാണ്. മക്ഷിക ഈച്ചയാണ്. മധുമക്ഷിക എന്ന് പറഞ്ഞാല് തേനീച്ചയാണ്. അപ്പൊ മക്ഷിക അല്ലെങ്കിൽ ഈച്ചയുടെ പര്യായ പദങ്ങൾ നോക്കിക്കേ, നീല, വർവണ, സരഖ, ഭംഭം. ഇതൊക്കെ ആര് തന്നെയാണ്? ഈച്ചയുടെ പര്യായ പദങ്ങളാണ്. ഇപ്പൊ തന്നെ പഠിച്ചോ, മക്ഷിക, നീല, വർവണ, സരഘ, ഭംഭം ഇതൊക്കെ ആരാണ്? ഈച്ചയാണ്. അങ്ങനെയാണെങ്കിൽ മശകം എന്താണ്? മശകം മശകം കൊതുകിന്റെ പര്യായമാണ്. അത് എഴുതുമ്പോ ഒരു അല്പം തെറ്റ് സംഭവിച്ചാൽ, മശുനമായി പോയാൽ അതാരാകും? അത് പട്ടിയുടെ പേരാണ്. മശുനം, സാരമേയം ഇതൊക്കെ ആരാണ്? പട്ടിയുടെ പര്യായ പദമാണ്. മക്കുണം എന്ന് പറഞ്ഞാലും മക്വണം എന്ന് പറഞ്ഞാലും എന്താണ്? മൂട്ടയുടെ പര്യായ പദമാണ്. മറക്കരുതേ. മശകം കൊതുക്, മശുനം പട്ടി, മക്കുണം മൂട്ട. കിട്ടിയല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അപ്പോ വളരെ പ്രധാനപ്പെട്ടത്, ഒരു കാരണവശാലും വിട്ടുകളയാൻ പാടില്ലാത്തതാണ് നമ്മൾ പറഞ്ഞത്. ഇതുപോലെ മറ്റൊരു ചോദ്യം നമുക്ക് നോക്കാം. ആഷാ മേനോൻ എന്നുള്ളത് ആരുടെ തൂലികാ നാമമാണ്? ആഷാ മേനോൻ എന്ന തൂലികാ നാമത്തിൽ സാഹിത്യരചന നടത്തുന്ന, നിരൂപണം നടത്തുന്ന വ്യക്തി ആരാണ്? എം കെ മേനോനാണോ, പി സി ഗോപാലനാണോ, പി സി കുട്ടിക്കൃഷ്ണനാണോ, കെ ശ്രീകുമാറാണോ? ആരാണ് ആഷാ മേനോൻ? ആഷാ മേനോൻ കെ ശ്രീകുമാറാണ് കേട്ടോ. ആഷാ മേനോൻ കെ ശ്രീകുമാറാണ്. അപ്പൊ ബാക്കിയുള്ളവരാരൊക്കെയാന്ന് നോക്കാം. കെ ശ്രീകുമാർ, ആഷാ മേനോൻ നിരൂപണമാണ് അദ്ദേഹത്തിന്റെ മേഖല. പുതിയ പുരുഷാർത്ഥങ്ങൾ, പൂക്കളിൽ മഞ്ഞ് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട നിരൂപണ കൃതികളാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് വിലാസിനി എന്ന തൂലികാ നാമത്തിൽ സാഹിത്യരചന നടത്തുന്നത്? എം കെ മേനോനാണ് അല്ലെ. മലയാളത്തിലെ ഏറ്റവും വലിയ നോവലായ അവകാശികൾ, മലയാളത്തിലെ ഏറ്റവും വലിയ നോവലിന്റെ പേരെന്താ? അവകാശികൾ. അതെഴുതിയതാരാ? എം കെ മേനോൻ. അദ്ദേഹത്തിന്റെ തൂലികാനാമം എന്താ? വിലാസിനി. സ്വന്തം അമ്മയുടെ പേരാണ് തൂലികാനാമമായിട്ട് സ്വീകരിച്ചത്, എം കെ മേനോൻ എന്ന വിലാസിനി. അങ്ങനെയാണെങ്കിൽ നന്ദനാർ എന്ന തൂലികാനാമം അധ്യാപക കഥകളിലൂടെ പ്രസിദ്ധനായ വ്യക്തിയാണ് നന്ദനാർ. അക്ബർ കക്കട്ടിൽ അല്ലെ തുടങ്ങിയവര്, കെ സുരേന്ദ്രൻ ഒക്കെ അധ്യാപക കഥകളിലൂടെ പ്രസിദ്ധരായ വ്യക്തികളാണ്. നന്ദനാർ എന്ന തൂലികാനാമത്തിൽ സാഹിത്യരചന നടത്തുന്ന വ്യക്തിയുടെ യഥാർത്ഥ പേരെന്താണ്? പി സി ഗോപാലനാണ്. നന്ദനാർ പി സി ഗോപാലനാണ്. ഈ പി സി എന്ന ഇനിഷ്യൽ ഉള്ളപ്പോഴത്തേക്കും കൺഫ്യൂഷൻ ആകാനായിട്ട് മലയാള സാഹിത്യത്തിൽ വേറൊരാൾ കൂടിയുണ്ട്. അതാരാണ്? പി സി കുട്ടിക്കൃഷ്ണനാണ്. പി സി കുട്ടിക്കൃഷ്ണൻ ഏത് തൂലികാനാമത്തിലാ സാഹിത്യരചന നടത്തുന്നേ? ഉറൂബ്. ഉറൂബ് എന്ന പി സി കുട്ടിക്കൃഷ്ണൻ ഉമ്മാച്ചു, സുന്ദരികളും സുന്ദരന്മാരും തുടങ്ങിയ നോവലുകൾ എഴുതിയിട്ടുള്ള ഉറൂബ്. ശരിയായ പേര് പി സി കുട്ടിക്കൃഷ്ണനാണ്. പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിക്കാറുള്ള ചോദ്യം, മായൻ കഥാപാത്രമാകുന്ന മലയാള നോവലേത്? ഉത്തരം ഉമ്മാച്ചുവാണ്. പിന്നെ തൂലികാനാമവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കോവിലൻ എന്ന തൂലികാനാമത്തിൽ സാഹിത്യരചന നടത്തുന്ന വ്യക്തി. കോവിലൻ, കോവിലൻ ആരാണ്? തട്ടകം, തോറ്റങ്ങൾ തുടങ്ങിയ നോവലുകളിലൂടെ മലയാള സാഹിത്യത്തിൽ പ്രതിഷ്ഠ നേടിയ വ്യക്തിയാണ്. പട്ടാളക്കഥകൾ അല്ലെ, കോവിലന്റെ പ്രധാനപ്പെട്ട മേഖലയാണ് പട്ടാളക്കഥകൾ അല്ലെ. അദ്ദേഹം പട്ടാളത്തിലായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ട് ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്. കോവിലൻ എന്നുള്ളതാണ് തൂലികാനാമം. ശരിയായ പേരെന്താണ്? വി വി അയ്യപ്പൻ എന്നാണ്. കിട്ടിയല്ലോ. ഇവരുടെയൊക്കെ തൂലികാനാമങ്ങൾ പരീക്ഷയ്ക്ക് ആവർത്തിച്ച് ചോദിക്കുന്നതാണ്, മറക്കരുതേ. അടുത്ത ചോദ്യം നോക്കാം. ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ഈ ജ്ഞാനപീഠ പുരസ്കാരം നമ്മുടെ സിലബസിലെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ജ്ഞാനപീഠ പുരസ്കാരവുമായി ബന്ധപ്പെട്ട് മലയാളത്തിൽ മാത്രമല്ല, കലാ, സാഹിത്യം, സംസ്കാരം ആ മേഖലയിൽ കൂടി ചോദ്യം വരാറുണ്ട്. അപ്പൊ നമ്മൾ മലയാളത്തിൽ പഠിക്കുന്നത് അവിടെയും പ്രയോജനം ചെയ്യും എന്ന് ചുരുക്കം. നോക്കിക്കേ, ഒന്നുകിൽ ശരിയായ പ്രസ്താവന കണ്ടെത്താൻ ചോദിക്കാം, അല്ലെങ്കിലോ തെറ്റായ പ്രസ്താവന കണ്ടെത്താനായിട്ട് ചോദ്യം വരാം. ആദ്യം പ്രസ്താവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹിന്ദി ഭാഷയ്ക്കാണ് ഇതേവരെ ഏറ്റവും അധികം ജ്ഞാനപീഠം ലഭിച്ചത്. കറക്റ്റ് സ്റ്റേറ്റ്മെന്റാ. പക്ഷെ അടുത്തൊരു വാക്കുണ്ടല്ലോ, എന്താ? പത്ത് തവണ. പത്ത് തവണയാണോ? അല്ല, പതിനൊന്ന് തവണ ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. എന്തിന്? ഹിന്ദിക്ക്. ഹിന്ദിക്ക് എത്ര തവണയാ? പതിനൊന്ന് തവണ ജ്ഞാനപീഠ പുരസ്കാരം നേടി. ഏറ്റവും അധികം ജ്ഞാനപീഠ പുരസ്കാരം നേടിയ ഭാഷകളുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു ഹിന്ദി. അടുത്ത പ്രസ്താവന നോക്കിക്കേ. അപ്പൊ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണെന്ന് മനസ്സിലായി അല്ലേ? രണ്ടാമത്തെ പ്രസ്താവന നോക്കിക്കേ. ടാഗോറിന്റെ ഗീതാഞ്ജലി അതേ പേരിലും ഒമർ ഖയ്യാമിന്റെ റുബയ്യാത്ത് വിലാസദീപിക എന്ന പേരിലും കാളിദാസന്റെ മേഘദൂതം മേഘച്ഛായ എന്ന പേരിലും മലയാളത്തിലേക്ക് മൊഴി മാറ്റിയത് ജി ശങ്കരക്കുറുപ്പാണ്. ഇവിടെയും പാർഷ്യലി കറക്റ്റ് ആണ് അല്ലെ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് ആരാ? ജി ശങ്കരക്കുറുപ്പ് തന്നെയാണ്. ഞാനറിവില്ല ഭവാന്റെ മോഹനഗാനാലാപന ശൈലി നിഭൃതം ഞാനതു കേൾപ്പൂ സതതം നിതാന്ത വിസ്മയശാലി ഉദയദ്ഗാന പ്രകാശകലയാൽ ഉജ്ജ്വല ശോഭം ഭുവനം അലതല്ലിയിടുകയാണിതു ഗഗനം വായുവിലീശ്വര ചലനം അല്ലെ? നമ്മൾ ആ ക്ലാസ് മുറികളിലേക്ക് പോയി, നമ്മൾ ആ പത്താം ക്ലാസ്സിലെ അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിലൂടെ നമ്മളൊന്ന് സഞ്ചരിച്ചു അല്ലെ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയുടെ ഇരുപത്തിരണ്ടാം ഭാഗം പഠിക്കാനുണ്ടായിരുന്നു. ആ ടാഗോറിന്റെ ഗീതാഞ്ജലി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഏഷ്യൻ ഭൂഖണ്ഡത്തിലേക്ക് തന്നെ ആദ്യമായിട്ട് നൊബേൽ സമ്മാനം കടന്നു വരുന്നു രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിലൂടെ. അത് അതേ പേരിൽ മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് പ്രഥമ ജ്ഞാനപീഠ പുരസ്കാര ജേതാവായ ജി ശങ്കരക്കുറുപ്പാണ്. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റിന്റെ ആദ്യ പകുതി കറക്റ്റ് ആണ് അല്ലെ? പിന്നെ റുബയ്യാത്ത് വിലാസ ദീപിക എന്ന പേരിലല്ല, വിലാസ വിലാസ അല്ലെ, വിലാസ ലഹരി എന്ന പേരിലാണ് ജി ശങ്കരക്കുറുപ്പ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അപ്പൊ അവിടെ ഒരു തെറ്റുണ്ട് അല്ലെ? ദേ ഇവിടെ ഒരു തെറ്റുണ്ട്. പിന്നെ മേ മേഘദൂതം മേഘഛായ എന്ന പേരിൽ തന്നെയാണ് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത്. അപ്പൊ ഇവിടെയും ഈ പറഞ്ഞതുപോലെ പാർഷ്യലി കറക്റ്റ് ആണ്, ആ ഫുള്ളായിട്ട് കറക്റ്റ് അല്ല. അടുത്തത് നോക്കിക്കേ, അരുണൻ എന്ന തൂലികാ നാമത്തിൽ ലേഖനങ്ങൾ എഴുതിയിരുന്നത് എസ് കെ പൊറ്റേക്കാട്ടാണ്. ശരിയായ പ്രസ്താവനയാണ്. മലയാള സാഹിത്യത്തിലേക്ക് രണ്ടാമത് ജ്ഞാനപീഠ പുരസ്കാരം നേടിത്തന്ന വ്യക്തിയാണ് എസ് കെ എന്നറിയപ്പെടുന്ന ശങ്കരൻകുട്ടി കുഞ്ഞിരാമൻ പൊറ്റേക്കാട്ട്. മലയാള സാഹിത്യത്തിൽ സഞ്ചാര സാഹിത്യത്തിനൊരു പര്യായമുണ്ടെങ്കിൽ അതാണ് ആര്? കേരള ജോൺ ഗുന്തർ എന്ന അപരനാമത്തിൽ കൂടി അറിയപ്പെടുന്ന എസ് കെ പൊറ്റേക്കാട്ട്. അദ്ദേഹം മലയാള സാഹിത്യത്തിൽ സജീവമാകുന്നതിന് മുൻപ് അല്ലെ ലേഖനങ്ങൾ എഴുതിയിരുന്നത് അരുണൻ എന്ന തൂലികാനാമത്തിലാണ്. അപ്പൊ മുഴുവനായും ശരിയായൊരു പ്രസ്താവന മൂന്നാണ്. അപ്പൊ ഇനി നാലും കൂടി ഒന്ന് പരിഗണിച്ചേക്കാം. മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി തുടങ്ങിയ ബാലസാഹിത്യ രചനകളും ഗോപുരനടയിൽ എന്ന യാത്രാവിവരണവും എം ടി വാസുദേവൻ നായരുടെ രചനയാണ്. അവിടെ ആദ്യത്തെ ഭാഗം ശരിയാ, മാണിക്യക്കല്ല്, ദയ എന്ന പെൺകുട്ടി തുടങ്ങിയ ബാലസാഹിത്യ രചനകൾ എം ടിയുടെ തന്നെയാണ്. പക്ഷേ ഗോപുരനടയിൽ എന്നുള്ളത് അദ്ദേഹത്തിന്റെ യാത്രാവിവരണമല്ല. എം ടി വാസുദേവൻ നായർ ഒരു അമേരിക്കൻ യാത്രാവിവരണം ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിന്റെ പേരെന്താ? ആൾക്കൂട്ടത്തിൽ തനിയെ എന്നാണ്. ഗോപുരനടയിൽ എന്നുള്ളത് എം ടി വാസുദേവൻ നായർ രചിച്ച നാടകമാണ്. മാറിപ്പോകരുത്, എം ടി രചിച്ച നാടകമാണ് ഗോപുരനടയിൽ. അപ്പോ ഇവിടെയും ആ പാർഷ്യലി ശരിയാണ്, പക്ഷേ ഫുള്ളി ശരിയല്ല. അപ്പൊ ശരിയായ പ്രസ്താവന ഏത് മാത്രം? മൂന്നാമത്തെ മാത്രം. ശരിയായ പ്രസ്താവന കണ്ടെത്താനാ നമ്മളോട് പറഞ്ഞിരിക്കുന്നേ. മൂന്ന് മാത്രമേ ഇതിൽ ശരിയുള്ളൂ. അപ്പൊ നമുക്ക് മൊത്തത്തിലൊന്ന് ശരിയാക്കാം. എത്ര ഭാഷകളിലെ സാഹിത്യകൃതികൾക്കാണ് ജ്ഞാനപീഠ പുരസ്കാരം നൽകുന്നത്? ഇരുപത്തിമൂന്ന്. ഇന്ത്യൻ ഭരണഘടനയുടെ എട്ടാമത്തെ ഷെഡ്യൂൾ പ്രകാരം അംഗീകരിച്ചിട്ടുള്ള ഇരുപത്തിമൂന്ന് ഭാഷകളെ പരി പരിഗണിച്ചുകൊണ്ടാണ് ജ്ഞാനപീഠ പുരസ്കാര കമ്മിറ്റി ജ്ഞാനപീഠ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഏതു ഭാഷയിലെ എഴുത്തുകാർക്കാണ് ഏറ്റവും അധികം തവണ ജ്ഞാനപീഠം ലഭിച്ചിട്ടുള്ളത്? ഹിന്ദിയാണ്, പതിനൊന്ന് തവണയാണ് കേട്ടോ, പതിനൊന്ന് തവണ. പിന്നെന്താ പറയാവുന്നത്? കാളിദാസന്റെ മേഘസന്ദേശത്തിന് ശ്രദ്ധരാവൃത്തത്തിൽ തർജ്ജമ തയ്യാറാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ചെയ്തത്. ആര് തന്നെയാണ്? ജി ശങ്കരക്കുറുപ്പ് തന്നെയാണ്. പിന്നെ ഒമർ ഖയാമിന്റെ റുബയ്യാത്ത് അല്ലെ, അതിനൊരു വിവർത്തനം തയ്യാറാക്കിയത് ആരാണ്? അതും ജി ശങ്കരക്കുറുപ്പാണ്. ഏത് പേരിലാണ്? വിലാസലഹരി എന്ന പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ. അതുപോലെ നോക്കിക്കേ, രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലി അതേ പേരിൽ മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ആര് തന്നെയാ? ജി ശങ്കരക്കുറുപ്പ് തന്നെയാ. അതുകൊണ്ട് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് ജി ശങ്കരക്കുറുപ്പാണെന്നാണ്. അല്ല കേട്ടോ, കേരള ടാഗോർ എന്നറിയപ്പെടുന്നത് വള്ളത്തോൾ നാരായണ മേനോനാണ്. അതെന്താ അങ്ങനെ? ജി ശങ്കരക്കുറുപ്പ് ഗീതാഞ്ജലി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിട്ടും എന്തുകൊണ്ട് ജിയെ കേരള ടാഗോർ എന്ന് വിളിക്കുന്നില്ല, വള്ളത്തോളിനെ കേരള ടാഗോർ എന്ന് വിളിക്കുന്നു എന്ന് ചോദിച്ചാൽ, രവീന്ദ്രനാഥ ടാഗോർ അറിയപ്പെടുന്നത് ഇന്ത്യയുടെ ദേശീയ കവി എന്നാണ് അല്ലെ? ദേശീയതയ്ക്ക്, ഭാഷാസ്നേഹത്തിന്, ദേശസ്നേഹത്തിന് ഊന്നൽ നൽകി അതിനു മാത്രം കാവ്യങ്ങൾ രചിച്ചിട്ടുള്ള വ്യക്തിയാണ് രവീന്ദ്രനാഥ ടാഗോർ. അദ്ദേഹത്തിന്റെ പ്രസ്തുത പരിപാടിയെ ഓർമ്മിപ്പിക്കുമാറ് ദേശസ്നേഹം വഴിഞ്ഞൊഴുകുന്ന അനേകം കാവ്യങ്ങൾ മലയാളത്തിൽ രചിച്ചതിന്റെ പേരിലാണ് വള്ളത്തോൾ നാരായണ മേനോനെ എന്ത് വിളിക്കുന്നത്? കേരള ടാഗോർ എന്ന് വിളിക്കുന്നത്. രാമായണം പരിഭാഷപ്പെടുത്തിയത് കൊണ്ട് കേരള വാൽമീകി എന്നറിയപ്പെടുന്നതും ആര് തന്നെയാണ്? മറ്റാരുമല്ല, വള്ളത്തോൾ നാരായണ മേനോൻ തന്നെയാണ്. ഋഗ്വേദം മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും ആര് തന്നെയാണ്? അതും വള്ളത്തോൾ നാരായണ മേനോൻ തന്നെയാണ്. ജി ശങ്കരക്കുറുപ്പിൽ നിന്ന് കയറി കയറി വള്ളത്തോൾ നാരായണ മേനോൻ വരെ എത്തി അല്ലേ? പിന്നെ നോക്കിക്കേ, ശാസ്ത്രവിജയത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് ജി ശങ്കരക്കുറുപ്പ് രചിച്ച കവിതയുടെ പേര് എന്താ? അമ്മാവൻ ആശീർവദിക്കുന്നു അല്ലെ? നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല അല്ലെ? അമ്മാവൻ ആശീർവദിക്കുന്നു. എന്താ അതിന്റെ പ്രത്യേകത? ജി ശങ്കരക്കുറുപ്പ് രചിച്ച കവിതയാണ്, ശാസ്ത്രവിജയത്തെ അഭിവാദനം ചെയ്യുന്ന കവിതയാണ് അല്ലെ? മലയാള സാഹിത്യത്തിനൊരു പ്രത്യേകതയുണ്ട്. ശാസ്ത്രത്തിന്റെ ശാസ്ത്രത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ബുദ്ധി കൊണ്ട് ഒരിക്കലും സാഹിത്യത്തെ ആസ്വദിക്കാനാവില്ല. ശാസ്ത്രത്തിന്റെ യുക്തിഭദ്രതയെ പുറത്തു നിർത്തി മാത്രമാണ് സാഹിത്യത്തിന്റെ പടികടന്നകത്തേക്ക് കടക്കാൻ നമുക്ക് സാധിക്കൂ. പക്ഷേ ഇവിടെ ശാസ്ത്രത്തെ അഭിവാദനം ചെയ്തുകൊണ്ട് ഒരു കവിത എഴുതിയിരിക്കുന്നു. ആരാ? ജി ശങ്കരക്കുറുപ്പ്. ഏതാ? അമ്മാവൻ ആശീർവദിക്കുന്നു. കിട്ടിയല്ലോ. പിന്നെ നേരത്തെ സൂചിപ്പിച്ചു എം ടി വാസുദേവൻ നായരുടെ ആൾക്കൂട്ടത്തിൽ തനിയെ. അതെന്താ? അമേരിക്കൻ യാത്രാ വിവരണമാണ് കേട്ടോ.
എം ടി രചിച്ച അമേരിക്കൻ യാത്രാ വിവരണ കൃതിയുടെ പേരാണ് ആൾക്കൂട്ടത്തിൽ തനിയെ. അത് മാത്രമേ ഉള്ളോ? അല്ല, അതേ പേരിൽ എം ടി വാസുദേവൻ നായർ ഒരു തിരക്കഥയും രചിച്ചിട്ടുണ്ട്. മമ്മൂട്ടി, ബാലൻ കെ നായര്, സീമ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്ന അതിമനോഹരമായൊരു സിനിമയുണ്ട്. സിനിമയുടെ പേരും ആൾക്കൂട്ടത്തിൽ തനിയെ. തിരക്കഥ രചിച്ചതും എം ടി വാസുദേവൻ നായർ. കണ്ടോ? അപ്പൊ ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന പേരിൽ എം ടി തിരക്കഥയും യാത്രാവിവരണവും രചിച്ചിട്ടുണ്ട്. കിട്ടിയല്ലോ. പിന്നെന്താ പറയാനുള്ളേ? ആ പൂജക ബഹുവചനം. എല്ലാ പരീക്ഷയിലും വചന വിഭാഗത്തിൽ നിന്നൊരു ചോദ്യം കണിശമായിട്ടും ചോദിക്കും. നോക്കിക്കേ, താഴെ പറയുന്നതിൽ പൂജക ബഹുവചനത്തിന് ഉദാഹരണമേത്? എന്താണ് പൂജക ബഹുവചനം? പൂജക ബഹുവചനം എന്ന് പറഞ്ഞാൽ ഏകവചനത്തോടൊപ്പം ഏകവചനത്തോടൊപ്പം കൂടെ പറഞ്ഞേ ആദരസൂചകമായിട്ട് ആദരസൂചകമായിട്ട് ബഹുവചന പ്രത്യയം ചേർക്കുന്നത്. ഇത്രയൊക്കെ സാങ്കേതിക ബദ്ധമായിട്ട് പറഞ്ഞ ഞങ്ങൾക്ക് വല്ലതും മനസ്സിലാകുവോ എന്ന് ചോദിച്ചാ സിമ്പിളായിട്ട് പറയാം. ശരിക്കും അത് സിംഗുലർ ആയിരിക്കും, പക്ഷെ റെസ്പെക്ട് കാണിക്കാനായിട്ട് എന്ത് ചേർക്കുന്നു? ആ പ്ലൂറൽ ഫോം ചേർക്കുന്നു. ഇംഗ്ലീഷിൽ എസും ഇ എസും ചേർക്കുന്നത് പോലെ മലയാളത്തിൽ ചേർക്കുന്ന രണ്ട് ശബ്ദമാണ് അർ അല്ലെങ്കിൽ കൾ. ഈ അർ അല്ലെങ്കിൽ കൾ ബഹുവചനത്തോടു കൂടി മാത്രമേ ചേർക്കാറുള്ളൂ. പക്ഷേ ഇവിടെ അത് ഏകവചനത്തോടു കൂടി ചേർക്കും. എവിടെ? പൂജക ബഹുവചനത്തില്. അപ്പൊ എന്താണ് പൂജക ബഹുവചനം? ഏകവചനമായിരിക്കും, അതിനോടൊപ്പം റെസ്പെക്ട് കാണിക്കാൻ ആദരസൂചകമായിട്ട് ബഹുവചന പ്രത്യയം ചേർത്താൽ അതിനെ നമുക്ക് വിളിക്കാം പൂജക ബഹുവചനം. നോക്കിക്കേ, വിദ്യാർത്ഥികൾ എന്ന് പറയുന്നിടത്ത് വിദ്യാർത്ഥികൾക്ക് ബഹുമാനം കൊടുക്കുന്നത് കൊണ്ടാണോ കൾ എന്ന ശബ്ദം ചേർത്തിരിക്കുന്നേ? അല്ല, ഒന്നിലധികം ഉണ്ട് എന്ന് കാണിക്കാനായിട്ടാണ്. ശിശുക്കൾ, ശിശുക്കളെ അവിടെ ബഹുമാനിക്കുന്നുണ്ടോ? ഇല്ല, ഒന്നിലധികം ശിശുക്കളുണ്ട് എന്ന് കാണിക്കാനാണ്. സ്ത്രീകൾ അല്ലെ, പ്ലൂരലാണ്, ബഹുവചനമാണെന്ന് കാണിക്കാനായിട്ടാണ് അവിടെ കൾ എന്ന ശബ്ദം ചേർത്തത്. പക്ഷെ ഇവിടെ നോക്കിക്കേ, ദ്രോണർ, എത്ര ദ്രോണരുണ്ട്? മഹാഭാരതത്തിൽ നമുക്കറിയാവുന്ന ഒരേ ഒരു ദ്രോണരേ ഉള്ളൂ. എന്നാ പിന്നെ ദ്രോണൻ എന്ന് പറഞ്ഞാ പോരെ, എന്തിനാ ദ്രോണർ എന്ന് പറയുന്നേ? ആ വ്യക്തിക്ക് കൊടുക്കുന്ന ബഹുമാനമാണ് അല്ലെ. ഭീഷ്മർ എന്ന് പറഞ്ഞു കാണാം. എത്ര ഭീഷ്മരുണ്ട്? ഒരാളേ ഉള്ളൂ. പിന്നെ എന്തിനാ അർ എന്ന ശബ്ദം ചേർത്തിരിക്കുന്നേ? പാണ്ഡവരുടെയും കൗരവരുടെയും ഗുരുസ്ഥാനീയനാണ്, അപ്പൊ അല്പം ബഹുമാനമാകാം. അതുകൊണ്ടാണ് അവിടെ ഏത് ശബ്ദം ചേർത്തിരിക്കുന്നത്? അർ ശബ്ദം ചേർത്തിരിക്കുന്നത്. അർ എന്താ? ബഹുവചന പ്രത്യയം. ബഹുവചന പ്രത്യയം എവിടെ ചേർത്തു? ഏകവചനത്തോടൊപ്പം ചേർത്തു. അപ്പൊ അതെന്തായി? പൂജക ബഹുവചനമായി. കിട്ടിയോ? ഏകവചനത്തോടൊപ്പം ആദരസൂചകമായിട്ട് ബഹുവചന പ്രത്യയം ചേർത്താൽ അത് പൂജക ബഹുവചനം. അപ്പൊ ഈ വിദ്യാർത്ഥികൾ എന്നുള്ളത് എവിടെ വരും? വിദ്യാർത്ഥികൾ എന്നുള്ളത് അലിംഗ ബഹുവചനമാണ്. എന്താണ് അലിംഗ ബഹുവചനം? അലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ അത് ബഹുവചനമാണ്. പിന്നെ അതിനൊരു പ്രത്യേകതയുള്ളത് ആണുങ്ങളുടെ കൂട്ടമാണോ പെണ്ണുങ്ങളുടെ കൂട്ടമാണോ എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. അങ്ങനെയുള്ളതിനെ നമ്മൾ എന്ത് വിളിക്കും? അലിംഗ ബഹുവചനം അഥവാ ഉഭയലിംഗ ബഹുവചനം എന്ന് വിളിക്കും. ഇപ്പോ വിദ്യാർത്ഥിനികൾ എന്നാണ് പറയുന്നതെങ്കിൽ ആ ഗ്രൂപ്പിൽ ആര് മാത്രമേ ഉള്ളൂ? പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ അല്ലെ? പക്ഷെ വിദ്യാർത്ഥികൾ എന്ന് പറയുമ്പോഴോ സ്റ്റുഡൻസ് ആണ്. അവിടെ ആൺകുട്ടികളും പെൺകുട്ടികളും ഉണ്ടാകാം. അതുകൊണ്ട് വിദ്യാർത്ഥികൾ എന്നുള്ളത് അലിംഗ ബഹുവചനത്തിന് ഉദാഹരണം, അലിംഗ ബഹുവചനമാണ്. അങ്ങനെയെങ്കിൽ ശിശുക്കൾ എന്ന് പറയുന്നിടത്ത് ശിശുക്കൾ എന്ന് പറയുന്നിടത്ത് ആൺകുട്ടിയെ കുറിച്ചാണോ പെൺകുട്ടിയെ കുറിച്ചാണോ പറയുന്നേ? രണ്ട് കൂട്ടരും ഉണ്ടാകാം അല്ലെ? രണ്ട് കൂട്ടരും ഉണ്ടാകാം എന്ന കാരണം കൊണ്ട് ശിശുക്കൾ എന്നുള്ളതും എന്തിനുദാഹരണമാണ്? അലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. മനസ്സിലായോ? അതുപോലെ ഒരെണ്ണം കൂടിയുണ്ട്, സ്ത്രീകൾ. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും ഉണ്ടോ? ഇല്ല. സ്ത്രീകൾ എന്ന് പറയുന്നിടത്ത് പെണ്ണുങ്ങൾ മാത്രമേ ഉള്ളൂ. സ്ത്രീലിംഗത്തിന്റെയോ പുല്ലിംഗത്തിന്റെയോ നപുംസകലിംഗത്തിന്റെയോ ബഹുവചനത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സലിംഗ ബഹുവചനം എന്ന് വിളിക്കുന്നത്. അപ്പോ സ്ത്രീകൾ എന്നാണെങ്കിലും പുരുഷന്മാരെന്നാണെങ്കിലും പുസ്തകങ്ങൾ എന്നാണെങ്കിലും അതെന്തിനുദാഹരണമാണ്? സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ്. ഇനി മറക്കുവോ? ബഹുവചനത്തിൽ തന്നെ ബഹുവചനത്തെ തന്നെ വീണ്ടും മൂന്നായി തിരിച്ചിരിക്കുന്നു. സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, പൂജക ബഹുവചനം. ഈ മൂന്ന് വചന വകുപ്പുകളിൽ നിന്നും പരീക്ഷയ്ക്ക് നിർബന്ധമായിട്ടും ചോദ്യം വരാറുണ്ട്. വളരെ എളുപ്പമാണ്. ഒരു മാർക്ക് സുനിശ്ചിതമായും നമ്മുടെ കയ്യിലിരിക്കും. വിട്ടുകളയരുത്. സിമ്പിളാണ്, പവർഫുൾ ആണ്. ഓക്കെ, എന്നാ പൂജക ബഹുവചനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ പരീക്ഷയ്ക്ക് വന്നിട്ടുള്ള വാക്കുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കിക്കേ, വൈദ്യർ, ഭാഗവതർ, വാദ്യാർ, ആചാര്യർ, ഗുരുക്കൾ. ഇതൊക്കെ ശരിക്കും എന്ത് തന്നെയാണ്? ഏകവചനമാണ് അല്ലെ? വൈദ്യന്മാർ എന്ന് പറയുമ്പോഴേ അത് ബഹുവചനമാകുന്നുള്ളൂ. വൈദ്യർ എന്ന് പറയുമ്പോൾ ഏകവചനമാണ്. ആ വൈദ്യന് കൊടുക്കുന്ന ബഹുമാനമായിട്ടാണ് പേരിനൊടുവിൽ അറന്ന ശബ്ദം ചേർത്തിരിക്കുന്നത്. അപ്പൊ അതെന്തായി? പൂജക ബഹുവചനമായി. വാദ്യാരുടെയും ഭാഗവതരുടെയും ആചാര്യരുടെയും ഗുരുക്കളുടെയും കാര്യത്തിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പൊ ഇതെല്ലാം എന്തിനുദാഹരണം? പൂജക ബഹുവചനത്തിന് ഉദാഹരണം. പിന്നെ നോക്കിക്കേ, തമ്പ്രാക്കൾ, തിരുവടികൾ, സ്വാമികൾ, ശാസ്ത്രികൾ, ജ്യോത്സ്യർ, പണിക്കർ, മാരാർ, പത്രാധിപർ, അവർകൾ, ന്യായാധിപർ. ഇതൊക്കെ എന്തിനുദാഹരണമാണ്? പൂജക ബഹുവചനത്തിന് ഉദാഹരണമാണ്. പൂജക ബഹുവചനവുമായി ബന്ധപ്പെട്ട് സമീപകാലത്ത് ചോദിച്ച പരീക്ഷകളിലെ മുഴുവൻ വാക്കുകളെയും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാര്യം മനസ്സിലാക്കി പഠിച്ചാൽ മലയാളത്തിന് മുഴുവൻ മാർക്കും കിട്ടുന്നതാണ്. ഓക്കെ, അടുത്തൊരു ചോദ്യം നമുക്ക് നോക്കാം. ജാഗരണം എന്ന പദത്തിന്റെ വിപരീതം എന്താണ്? ജാഗരണം എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് അറിഞ്ഞാലാണ് അതിന്റെ വിപരീതം ഏതാണെന്നറിയാൻ സാധിക്കുക. ജാഗരണം, ജാഗ്രതയോടുകൂടിയിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ചാടിച്ചാടിയിരിക്കുക എന്നാണ് അല്ലെ? കണ്ണ് തുറന്ന് മനസ്സ് തുറന്നിരിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ജാഗ്രതയോടുകൂടിയിരിക്കുക എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ അതിന്റെ വിപരീതം എന്തായിരിക്കും? അലസമായിട്ട് ഉറക്കം തൂങ്ങിയിരിക്കുക എന്നുള്ള അർത്ഥത്തിലാണ് ഏത് വാക്ക് പ്രയോഗിക്കേണ്ടത്? ജാഗരണത്തിന്റെ വിപരീതം പ്രയോഗിക്കേണ്ടത്. അപ്പതേതായിരിക്കും? പ്രമാണം, സുഷുപ്തി, അചേതനം, അപകൃഷ്ടം. ഏതായിരിക്കും? സുഷുപ്തിയാണ് കേട്ടോ. സുഷുപ്തി എന്ന വാക്കിന് ഉറക്കമല്ലെങ്കിൽ മയക്കം എന്നാണ് അർത്ഥം. അപ്പൊ അവിടെ ശ്രദ്ധയില്ലാണ്ടിരിക്കുകയാണ്. ജാഗരണം എന്ന് പറഞ്ഞാൽ ഉണർന്നിരിക്കുകയാണ്. അപ്പൊ ജാഗരണത്തിന്റെ വിപരീതം എന്താ? സുഷുപ്തി എന്നാണ് കേട്ടോ. ജാഗരണം വിപരീതം സുഷുപ്തി. ഉണർന്നിരിക്കുന്നു, ഉറങ്ങിപ്പോകുന്നു. കിട്ടിയല്ലോ. പ്രമാണം എന്ന വാക്കിന്റെ വിപരീതം അപ്രമാണം. ചേതനം എന്ന വാക്കിന്റെ വിപരീതം ആ സചേതനം പറയാം കേട്ടോ. അചേതനത്തിന്റെ വിപരീതമായിട്ട് സചേതനം പറയാം. ചേതനം എന്ന് പറഞ്ഞാൽ ജീവനുള്ളത്, സചേതനം എന്ന് പറഞ്ഞാലും ജീവനുള്ളത്. അചേതനം എന്ന് പറഞ്ഞാൽ ജീവനില്ലാത്തത്. അപകൃഷ്ടം ഏറ്റവും മോശപ്പെട്ടതാണ് അപകൃഷ്ടമെങ്കിൽ ഏറ്റവും മികച്ചതെന്നർത്ഥം വരുന്ന വാക്ക് ഏതാ? ഉത്കൃഷ്ടം. അപകൃഷ്ടം വിപരീതം എന്താ? ഉത്കൃഷ്ടമാണ്. സമീപകാലത്ത് ചോദിച്ച വിപരീത പദങ്ങളൊന്ന് പരിചയപ്പെട്ടാലോ? നോക്കിക്കേ. കൃത്രിമം വിപരീതം നൈസർഗികം. കൃത്രിമം എന്ന് പറഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ആണ്. നൈസർഗികം എന്ന് പറഞ്ഞാലോ ജന്മനാ കിട്ടുന്നതാണ്. കിട്ടിയോ? ഇതുപോലെ തന്നെ പറയുന്നതാ സഹജം ആർജവം. സഹജം എന്ന് പറഞ്ഞാൽ എന്താ? ജനിച്ചപ്പോഴേ ഉള്ളത്. ആർജവം എന്ന് പറഞ്ഞാൽ എന്താ? അഭ്യാസത്തിലൂടെ നേടിയെടുത്തത്. സെയിം മീനിങ് ആണ് കേട്ടോ. കൃശം വിപരീതം മേധുരം. കൃശം എന്ന് പറഞ്ഞാൽ എന്താ? മെലിഞ്ഞത്. മേധുരം എന്ന് പറഞ്ഞാൽ എന്താ? തടിച്ചത്. കൃശം മെലിഞ്ഞത്, മേധുരം തടിച്ചത്. പ്രശാന്തം വിപരീതം പ്രക്ഷുബ്ധം. പ്രശാന്തം അല്ലെ, ശാന്തം, കാം ആൻഡ് ക്വയറ്റ്, അതിനെയാണ് എന്ത് പറയുന്നത്? പ്രശാന്തം എന്ന് പറയുന്നത്. കലങ്ങി മറിഞ്ഞത്, അതിനെയാണ് എന്ത് പറയുന്നത്? പ്രക്ഷുബ്ധം എന്ന് പറയുന്നത്. അപ്പൊ പ്രശാന്തത്തിന്റെ വിപരീതം എന്താണ്? പ്രക്ഷുബ്ധമാണ്. ഭൂഷണം വിപരീതം ദൂഷണം. എന്താണ് ഭൂഷണം? ഭൂഷണം അലങ്കാരമാണ്. അപ്പൊ എന്തായിരിക്കും ദൂഷണം? പരദൂഷണം നമുക്കറിയാം അല്ല, നമ്മൾ പറയാറുള്ളതാ, നമുക്ക് അത്രമേൽ നന്നായിട്ടറിയാം. അപ്പൊ ഭൂഷണം അലങ്കാരമാണെങ്കിൽ ദൂഷണം നശിപ്പിക്കാനുള്ളത്, ഒരാളെ കൂടുതൽ സുന്ദരനോ സുന്ദരിയോ ആക്കാനുള്ളതാണ് അലങ്കാരങ്ങൾ അഥവാ ഭൂഷണങ്ങൾ. ഒരാളെ നശിപ്പിക്കാനുള്ളതാണ് ദൂഷണങ്ങൾ. കുറ്റമാണ് ദൂഷണം എന്ന് പറഞ്ഞാൽ കുറ്റം, അതാണ് ഉദ്ദേശിക്കുന്നത്. മന്ദം വിപരീതം ശീഘ്രം. മന്ദം എന്ന് പറഞ്ഞാൽ പതുക്കെ, മന്ദഹസിക്കുക അല്ലെ, പതുക്കെ ചിരിക്കുക. ശീഘ്രം എന്ന് പറഞ്ഞാൽ എന്താ? പെട്ടെന്ന്. അപ്പൊ മന്ദഹാസം അട്ടഹാസം നമുക്കറിയാം അല്ലെ. അപ്പോ മന്ദത്തിന്റെ വിപരീതം ശീഘ്രമാണ്. പക്ഷെ മന്ദഹാസത്തിന്റെ വിപരീതം ശീഘ്രഹാസമല്ല, അതിന് നമ്മൾ പറയും അട്ടഹാസം എന്ന് പറയും അല്ലെ. പൊട്ടിച്ചിരിക്കുക, അതാണ് അട്ടഹാസം. പക്ഷേ മന്ദം പതുക്കെ, ശീഘ്രം പെട്ടെന്ന്. ദ്രുതം എന്നും പറയാം കേട്ടോ. ദ്രുതം എന്ന് പറഞ്ഞാലും എന്ത് തന്നെയാ? പെട്ടെന്ന് എന്നർത്ഥത്തിൽ പ്രയോഗിക്കുന്നതാണ്. വികാസം വികസിക്കുക, വലുതാകുക. ചുരുങ്ങുക എന്നർത്ഥം വരുന്ന വാക്ക് സങ്കോചം. വികാസം വിപരീതം സങ്കോചം. വിമുഖം വിപരീതം ഉന്മുഖം. വിമുഖം വിപരീതം ഉന്മുഖമാണ്. വിമുഖത എന്ന് പറഞ്ഞാൽ താല്പര്യമില്ലായ്മ, മുഖം താഴ്ത്തിപ്പിടിക്കൽ എന്നൊക്കെയാണ് പ്രയോഗത്തിനർത്ഥം. ഉന്മുഖം എന്ന് പറഞ്ഞാല് ആ തല ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയാണ് ഉന്മുഖം. ഓക്കെ, അധോമുഖവും പറയാറുണ്ട് കേട്ടോ. ഉന്മുഖം വിപരീതം അധോമുഖവും ശരിയായ പ്രയോഗമാണ്. വിയോഗം വിപരീതം സംയോഗം. വിയോഗം എന്ന് പറഞ്ഞാൽ എന്താ? വേർപാട് അല്ലെ, വേർപെട്ടു പോകുക, വിയോഗം സംഭവിക്കുക. സംയോഗം എന്തായിരിക്കും? കൂടിച്ചേരുക. വിയോഗം വിട്ടുപോകുക, സംയോഗം കൂടിച്ചേരുക. കിട്ടിയല്ലോ. അപ്പൊ ഇതൊക്കെ വെറുതെ ഇവിടെ ഉൾപ്പെടുത്തിയതാണോ? അല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എസ് സി പരീക്ഷയിലൂടെ കടന്നു പോകുമ്പോ ഈ പറയുന്ന വാക്കുകളുടെ വിപരീത പദങ്ങൾ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. ഇരുപത്തിനാലിലും ഇത് ആവർത്തിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് മാത്രം പഠിച്ചാൽ മതി എന്നാണോ അർത്ഥമാക്കിയത്? അല്ല, ഇത് ഒരു കാരണവശാലും വിട്ടുകളയരുതെന്നാണ് സൂചന. കിട്ടിയല്ലോ. അപ്പോ കുറച്ചുകൂടിയുണ്ടേ. പ്രഭാതം വിപരീതം പ്രദോഷം. പ്രഭാതം നേരം വെളുക്കലാണ്, പ്രദോഷം സന്ധ്യയാകലാണ്. ക്ഷയിക്കുക, നശിക്കുക എന്നാണ് അർത്ഥം. വൃദ്ധി എന്ന് പറഞ്ഞാലോ അഭിവൃദ്ധിയാണ് അല്ലെ, ഉയർച്ച എന്നാണ് അർത്ഥം. ശ്ലാഘനീയം വിപരീതം ഗർഹണീയം. ശ്ലാഘനീയം എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കത്തക്കത്, ഗർഹണീയം എന്ന് പറഞ്ഞാലോ ഉപേക്ഷിക്കേണ്ടത്. സ്ഥാവരം വിപരീതം ജംഗമം. എഴുതി മേടിരടാ അവന്റെ സ്ഥാവരവും ജംഗമോ എല്ലാം അല്ലെ. രാജമാണിക്യത്തിലെ ഡയലോഗ് ഇപ്പോഴും നമ്മുടെ മനസ്സിൽ മനപ്പാഠമാണ്. അപ്പൊ സ്ഥാവരം എന്ന് പറഞ്ഞാൽ എന്താ? സ്ഥിരമായിട്ടുള്ളത്. ജംഗമം എന്ന് പറഞ്ഞാൽ എന്താ? മൊബിലിറ്റി ഉള്ളത്. അതായത് നമ്മുടെ സ്വത്തുവകകളെ രണ്ടായിട്ട് തിരിക്കാം, സ്ഥാവര സ്വത്തുക്കളും ജംഗമ സ്വത്തുക്കളും. വീട് ഇപ്പൊ വാടകയ്ക്ക് കൊടുക്കാൻ കടയുണ്ടെങ്കിൽ അത് അതൊക്കെ സ്ഥാവര സ്വത്തുക്കളാണ്, സ്ഥിരമായിട്ടൊരിടത്ത് നിൽക്കും, എങ്ങോട്ടും കൊണ്ടുപോകാൻ പറ്റൂല. ജംഗമ വസ്തുക്കൾ എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോ സ്വന്തമായിട്ടൊരു പശുവുണ്ട്, ഒരാനയുണ്ട്, ഒരു കാറുണ്ട്, ഇതൊക്കെ എന്താ? എൻ്റെ ജംഗമ സ്വത്തുക്കളാണ്. കിട്ടിയല്ലോ. സ്ഥൂലം വിപരീതം സൂക്ഷ്മം. സ്ഥൂലം എന്ന് പറഞ്ഞാൽ എന്താണ്? ജനറൽ എന്നുള്ള അർത്ഥത്തിൽ, മൊത്തത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ് സ്ഥൂലം എന്ന് പ്രയോഗിക്കുന്നത്. ഏതെങ്കിലും ഒന്നിനെ മാത്രം ഫോക്കസ് ചെയ്താൽ അതിനെ നമുക്ക് എന്ത് വിളിക്കാം? സൂക്ഷ്മം എന്ന് വിളിക്കാം. കിട്ടിയോ? വിരക്തി വിപരീതം ആസക്തി. വിരക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? താല്പര്യമില്ലായ്മയാണ്. ആസക്തി എന്ന് പറഞ്ഞാലോ അമിതമായ താല്പര്യമാണ് ആസക്തി. കിട്ടിയോ? ഒരെണ്ണം കൂടിയുണ്ട്. നികൃഷ്ടം വിപരീതം ഉത്കൃഷ്ടം. നികൃഷ്ടം എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും മോശപ്പെട്ടത്. ഉത്കൃഷ്ടം എന്ന് പറഞ്ഞാലോ ഏറ്റവും മികച്ചത് എന്നാണ് പ്രയോഗത്തിനർത്ഥം. കിട്ടിയല്ലോ? അപ്പൊ ഇന്നത്തെ ഹോട്ട് ടോപ്പിക്സില് ഇത്രയും കാര്യങ്ങൾ മാത്രമേ നമ്മൾ പഠിക്കുന്നുള്ളൂ. വളരെ കുറച്ച് കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. ഇത് തീർന്ന് അല്ലെ, ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞ ഒരു അരമണിക്കൂറിനുള്ളിൽ ഇത് തീർത്തിട്ടേ നിങ്ങൾ റെസ്റ്റ് എടുക്കാവുള്ളൂ. വേണ്ടേ അല്ലെ? ഒരു ഉത്കൃഷ്ടമായ ഭാവി സ്വപ്നം കാണുന്ന നിങ്ങൾ നികൃഷ്ടമായ രീതിയിൽ പഠിച്ചാ മതിയോ? പോരാ, ഉത്കൃഷ്ടമായ രീതിയിൽ തന്നെ പഠിക്കണം. എന്നാലാണ് എന്തുണ്ടാകുന്നത്? ക്ഷയത്തിന്റെ സ്ഥാനത്ത് വൃദ്ധി ഉണ്ടാകുന്നത്, അഭിവൃദ്ധി ഉണ്ടാകുന്നത്. കിട്ടിയല്ലോ? അപ്പൊ എല്ലാവർക്കും അല്ലെ വികസിതമായ സങ്കുചിതമായ ഭാവിയിൽ നിന്നും വികസിതമായ ഒരു ഭാവി ആശംസിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.